എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറക്കുകയും ചെയ്യുന്നു. ഇത് സൂര്യാസ്തമയം പോലെയും സൂര്യോദയം പോലെയും സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. ഒന്നും നിത്യമായി അവസാനിക്കുകയോ നിത്യമായി ആരംഭിക്കുകയോ ചെയ്യുന്നില്ല. കാലത്തിൻ്റെ സ്വാഭാവികമായ പ്രവാഹത്തിൻ്റെ ഗതിയാണിത്. എങ്കിലും പുതുവർഷത്തെ വലിയ പ്രതീക്ഷയോടും സന്തോഷത്തോടും കൂടിയാണ് ലോകം വരവേൽക്കുന്നത്. അത് പിന്നിട്ട വർഷത്തെ നൊമ്പരങ്ങൾ ഓർമ്മിച്ചിട്ടാവാം. കഴിഞ്ഞ വർഷത്തേക്കാൾ മെച്ചപ്പെട്ട സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും ഈ വർഷം കൈവരുമെന്നുള്ള പ്രത്യാശയിലാകാം. പുതുവർഷത്തെക്കുറിച്ച് മഹാന്മാരൊക്കെ പറയുന്നത് എഴുതാത്ത ഒരു ബോർഡ് പോലെയാണത് എന്നാണ്. നമ്മുടെ മുൻപിൽ എഴുതാത്തൊരു പ്രതലം ലഭിക്കുകയാണ്, എഴുതാനൊരു പേനയും. അതിലെന്തെഴുതുന്നു, എന്തു വരയ്ക്കുന്നു, അതിനനുസരിച്ചാണ് നമ്മുടെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ. അല്ലെങ്കിൽ പുതുവർഷം മുന്നൂറ്റി അറുപത്തിയഞ്ച് പേജുകളുള്ള ഒരു ബുക്ക് പോലെയാണ് എന്ന് പറയാം. ആ പേജുകളിൽ ഒന്നും തന്നെ കുറിച്ചിട്ടിട്ടില്ല. അർത്ഥവത്തായ വരകൾ കൊണ്ടും ചിന്തോദ്ദീപകമായ എഴുത്തുകൊണ്ടും ആ പേജുകളൊക്കെ സമ്പന്നമാക്കുക, അതാണ് പുതുവർഷത്തിൽ നമ്മുടെ ധർമ്മം. കഴിഞ്ഞ വർഷത്തേക്കാൾ മെച്ചപ്പെട്ട വർഷമായിരിക്കണം പുതുവർഷം എന്ന് കരുതിയാണ് എല്ലാവരും തന്നെ പുതുവർഷ തീരുമാനങ്ങൾ അഥവാ പ്രതിജ്ഞകൾ സ്വീകരിക്കുന്നത്. എടുക്കുന്ന പ്രതിജ്ഞകൾ എത്ര ശ്രേഷ്ഠമാണെങ്കിലും അത് യാഥാർത്ഥ്യമാക്കുന്നതിന് ശ്രമങ്ങൾ നടത്തുന്നില്ലെങ്കിൽ യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യാതിരിക്കുകയും അതേസമയം ചെക്ക് ബുക്കുമായി കാത്തിരിക്കുകയും ചെയ്യുന്ന മനുഷ്യന് തുല്യനാണ് പ്രതിജ്ഞയെടുക്കുകയും അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യനെന്ന് ഓസ്കാർ വൈൽഡ് പറഞ്ഞിട്ടുള്ളത് ശ്രദ്ധേയമാണ്. ഈ പുതുവർഷ സമയത്ത് ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ വാക്കുകൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്നലകളിൽ നിന്ന് പാഠം പഠിക്കുക, ഇന്ന് ജീവിക്കുക, നാളെയെക്കുറിച്ചുള്ള പ്രത്യാശ മനസ്സിൽ നിറയ്ക്കുക. ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൽ പണ്ഡിതനായ പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്ന ഒരു ചിന്ത ശ്രദ്ധേയമാണ്. മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വചനം ഇങ്ങനെയാണ്: പിന്നിലുള്ളവയെ വിസ്മരിക്കുക, മുന്നിലുള്ളവയെ ലക്ഷ്യം വെച്ച് മുന്നേറുക. പുതുവർഷത്തിൽ ചെയ്യേണ്ടത് അതാണ്. ഇന്നലകളെക്കുറിച്ച് വിലപിച്ചിട്ട് പ്രയോജനമില്ല. അത് ഉള്ള ആത്മവിശ്വാസം കൂടി നഷ്ടപ്പെടുത്തുന്നതിന് ഇടയാക്കുകയേയുള്ളൂ. പുതിയ ലക്ഷ്യബോധത്തോടെ മുന്നേറാനുള്ള നിശ്ചയദാർഢ്യമാണ് നമുക്കാവശ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്ത് ലക്ഷ്യമാണ് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടത്? അതിൽ ഒന്നാമത്തേത്, വർഷാരംഭം മാത്രമല്ല, ഓരോ ദിവസവും പ്രധാനപ്പെട്ടതാണ് എന്ന ചിന്തയത്രേ. എല്ലാ ദിവസവും ജീവിതത്തെ ക്രമീകരിക്കുകയും നവീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതം വിജയിക്കുന്നത്, ഐശ്വര്യം കൈവരുന്നത്. വർഗീയതയും വിഭാഗീയതയും അസഹിഷ്ണുതയും പെരുകുന്ന ഈ കാലത്ത് എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനും സഹിഷ്ണുതയോടെ വർത്തിക്കുവാനുമുള്ള തീരുമാനവും തദനുസാരമായ പരിശ്രമങ്ങളും തീർച്ചയായും സഹായകമായി തീരും. മറ്റൊന്ന് കഠിനാധ്വാനമാണ്. അധ്വാനിക്കാതെ എല്ലാം സമ്പാദിക്കണമെന്ന ചിന്ത ഇന്ന് കൂടി വരികയാണ്. അലസത വെടിയാനും നിശ്ചയദാർഢ്യത്തോടെ നിരന്തരമായി കായികാധ്വാനം ഉൾപ്പെടെയുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടാനും നമുക്ക് സാധിക്കേണ്ടതാണ്. മതേതര ബോധവും ഐക്യചിന്തയും ഈ പുതുവർഷത്തിൽ നമ്മെ നയിക്കേണ്ടതാണ്. സ്വയം വളരുകയും എല്ലാവരെയും വളർത്തുകയും ചെയ്യുന്ന ഒരു ആദർശമാണ് പുതിയ വർഷത്തിൽ സ്വീകാര്യം. നന്മ നിറഞ്ഞ വർഷമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് നമുക്ക് പരസ്പരം ആശംസിക്കാം.